വളരെയധികം ദുഃഖകരവും വിഷമവുമായ വാർത്തയാണ് പുറത്തുവരുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട യുവഗായിക വാഹനാപകടത്തിൽ മരണപ്പെട്ടു. പ്രശസ്ത ബംഗാളി യുവഗായിക നമിതയാണ് അപകടത്തിൽ പെട്ടത്. 35 വയസ്സായിരുന്നു. പോലീസ് വിവരം പ്രകാരം അപകടം നടന്നു. നമിത സഞ്ചരിച്ച സ്കൂട്ടറിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിന് പിന്നാലെ ഗായികയെ വേഗത്തിൽ അടുത്ത ആശുപത്രിയിലെത്തിച്ചെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. 35 വയസ്സുകാരിയായ നമിത സംഗീത ലോകത്തിന് വലിയ പേര് നേടിയിട്ടുണ്ട്. അനവധി ഹിറ്റുകൾ നൽകി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഗായികയുടെ നിര്യാണം ആരാധകരെ ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്. അഭിപ്രായങ്ങൾ, അനുഭവങ്ങൾ പങ്കിടാൻ നിരവധി ആരാധകർ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ഗായികയുടെ കുടുംബത്തിനും അടുത്ത സുഹൃത്തുക്കൾക്കും വലിയ ആശ്വാസം നൽകുന്ന തരത്തിൽ സമൂഹം അനുശോചനങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ആദരാഞ്ജലികൾ. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.